നമസ്കാരം. ഹൈക്കോടതി ജഡ്ജി, അതായത് ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് ശർമ്മ, അയാളുടെ അനധികൃതമായ പണസമ്പാദനത്തിന്റെ ഉറവിടം പുറത്തുവിട്ട് നമ്മുടെ ഇന്ത്യയുടെ പരമോന്നത നീതി നീതിപീഠമായ സുപ്രീം കോടതി. അപ്പോൾ ഒരു കോടതി തന്നെ പുറത്തുവിടുമ്പോൾ അതിന് വിശ്വാസം ഉണ്ടാവുമല്ലോ. അനധികൃതമായി കോടിക്കണക്കിന് പണമാണ് ഈ ഒരു ഉന്നത സ്ഥാനത്തിരുന്ന ഹൈക്കോടതി ജഡ്ജി, ഡൽഹി ഹൈക്കോടതി ജഡ്ജി സമ്പാദിച്ചത്. അത് പുറത്തു വന്നത് ദൈവം തന്നെ പുറത്തു കാട്ടിയതുപോലെയാണ്. അദ്ദേഹത്തിന്റെ വീടിൽ കഴിഞ്ഞ പതിനാലാം തീയതി തീപിടുത്തമുണ്ടായി. തീപിടുത്തമുണ്ടായപ്പോൾ സ്വാഭാവികമായും ഫയർഫോഴ്സിനെ അറിയിച്ചു. ഫയർഫോഴ്സ് അവിടെ എത്തി തീയണച്ചു. തീ അണയ്ക്കുന്നതിനിടയിൽ ഇതിന്റെ തീ വന്നതിന്റെ ഉറവിടം ഫയർഫോഴ്സ് അന്വേഷിച്ചു. അപ്പോൾ കിട്ടിയത് സ്റ്റോർ റൂമിനുള്ളിൽ ചാക്കുകെട്ടിൽ കെട്ടുകളിൽ കെട്ടുകണക്കിന് ഒരു നാലഞ്ച് ചാക്കുകെട്ടുകളിൽ പണം സൂക്ഷിച്ചിരിക്കുന്നതാണ്. ലിക്വിഡ് ക്യാഷായി കത്തിക്കരിക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. എന്തായാലും തീപിടുത്തമുണ്ടായ വീടല്ലേ. ആ സമയത്ത് ഈ യശ്വന്ത് ശർമ്മയും കുടുംബവും വീട്ടിലില്ലായിരുന്നു, പുറത്തെവിടെയോ പോയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് വീടിന് തീപിടുത്തമുണ്ടായത്. തീപിടുത്തമുണ്ടായ സമയത്ത് സ്വാഭാവികമായും ഫയർഫോഴ്സ് എത്തി. ഫയർഫോഴ്സ് തീയണച്ചു. തീയണയ്ക്കുന്ന കൂട്ടത്തിൽ ഈ നോട്ടുകെട്ടുകൾ കാണുകയായിരുന്നു. ഉടൻ തന്നെ അവർ പോലീസിനെ വിളിച്ചു. പോലീസിനെ വിവരമറിയിച്ചു. വേണ്ട നടപടികളെല്ലാം അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത് അവർ കൃത്യമായി ചെയ്തു. ഉടൻ തന്നെ അത് സുപ്രീം കോടതിയിലെത്തി. അവിടുന്ന് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിന് അതിൻ്റെ റിപ്പോർട്ടും സമർപ്പിച്ചു. ഇതിനിടയിൽ അദ്ദേഹം പറഞ്ഞത്, ഈ യശ്വന്ത് ശർമ്മ പറഞ്ഞത്, ഈ കബളിപ്പിക്കാൻ വേണ്ടി, ആരോ തന്നെ കബളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാണ് ഈ പണം, അല്ലാതെ എനിക്കതുമായി യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. പ്രത്യേകിച്ച് ഇയാൾക്ക് നിയമത്തിന്റെ വശങ്ങളെല്ലാം അറിയാമല്ലോ, എങ്ങനെ ഒഴിയണമെന്നും എങ്ങനെ നിൽക്കണമെന്നും ഒക്കെ അറിയാമല്ലോ. അതനുസരിച്ച് അയാൾ ഒഴിഞ്ഞു. ആ കൂട്ടത്തിൽ തന്നെ മറ്റൊരു ടെസ്റ്റും കൂടി സംഭവിച്ചു. ഹൈക്കോടതി സുപ്രീം കോടതി വിവരങ്ങളെല്ലാം അറിഞ്ഞ് അന്വേഷണം ഉത്തരവിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഉത്തര ആ ഉത്തരവിന്റെ മുകളിൽ ഇതിനുമായുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ തീ അണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ മേധാവി ഈ വിവരം അങ്ങ് നിഷേധിച്ചു.
അതിവ രണ്ടുപേരും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും. നോട്ട് കെട്ടുകൾ അവിടെ കണ്ടെത്തിയിട്ടില്ല. ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവിടെ വന്ന് തീയണച്ചത് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമാണ്. അവർ തീയണച്ച് അവർ തിരികെ പോവുകയാണ് ഉണ്ടായത് എന്ന് ഫയർഫോഴ്സ് മേധാവി എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് അങ്ങ് പുറത്തുവിട്ടു. അപ്പൊ അത് ഹൈക്കോടതി വിശ്വസിക്കണോ? അവർ വിശ്വസിക്കോ? ഇല്ല. കാരണം ഈ ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മ ചെയ്തിരിക്കുന്നത് ഈ ഇന്ത്യയുടെ ജുഡീഷ്യറികളിലെ എല്ലാം ചേർത്ത് അപമാനം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ജുഡീഷ്യറിയിലുള്ള ഒരു വിശ്വാസം തന്നെ, ജനങ്ങളോടുള്ള വിശ്വാസം തന്നെ ഇയാൾ നശിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇയാൾ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്, അതിനുള്ള തെളിവാണ് ഈ പണം. അല്ലാതെ എങ്ങനെ വന്നു ഈ പണം, ആരുടേതാണ്, എന്തിന് ഈ ജഡ്ജ് അദ്ദേഹത്തിന്റെ വീട്ടിൽ സൂക്ഷിച്ചു എന്നുള്ളതിന് കൃത്യമായും ഈ ജഡ്ജ് ഉത്തരം തരേണ്ടത് തന്നെയാണ്. എന്തിനായിരിക്കും സൂക്ഷിച്ചത്? അനധികൃതമായി സമ്പാദിച്ച പണം തന്നെയാണ് അയാളുടെ വീട്ടിൽ സൂക്ഷിച്ചത്. അപ്പോ സുപ്രീം കോടതി ജഡ്ജിനെയും അതുപോലുള്ള ജുഡീഷ്യറിയെയും ഹൈക്കോടതി ജഡ്ജിനെയും ഇനി ഇങ്ങറ്റം കീഴ്ക്കോടതിയിലെ ജഡ്ജികളെ പോലും നമ്മൾ ദൈവത്തിന്റെ ആ ഒരു പരിഗണനയിലാണ് കാണുന്നത്. അപ്പൊ ദൈവം തന്നെ തെറ്റ് ചെയ്താൽ ആര് ശിക്ഷ കൊടുക്കും? ശിക്ഷ കൊടുക്കേണ്ടത് ദൈവങ്ങളുടെ ഒരു പാനൽ, മൂന്ന് ജഡ്ജിമാരുൾപ്പെടുന്ന ഒരു പാനലാണ് ഇയാളെ ഇംപീച്ച് ചെയ്യേണ്ടത്. ഒന്നുകിൽ ഈ ദൈവങ്ങൾക്കെതിരെ ഒന്നുകിൽ ഇംപീച്ച് ചെയ്യുക, അല്ലെങ്കിൽ നടപടിയെടുക്കാതിരിക്കുക. ഇത് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഇംപീച്ച്മെന്റ് ചെയ്യണമെങ്കിൽ വളരെ ദുഷ്കരമായ ഒരു പ്രോസസ്സാണത്, വളരെ ലെങ്ത് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതിന് മൂന്ന് ജഡ്ജിമാർ ചേർന്നൊരു പാനലുണ്ടാക്കണം, അവരതിനെക്കുറിച്ച് അന്വേഷിക്കണം, അതിന് പലരുടെ പലരുടെയും അനുവാദങ്ങൾ ആവശ്യമുണ്ട്. അതെല്ലാം വാങ്ങി സുപ്രീം കോടതി അന്വേഷണം ഏർപ്പെടുത്തി. ആ അന്വേഷണ റിപ്പോർട്ടിൽ രാജ്യസഭയിലും ലോകസഭയിലും ഒക്കെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയാൽ മാത്രമേ ഈ ഒരു ഹൈക്കോടതി ജഡ്ജിനെയോ അല്ലെങ്കിൽ ഒരു സുപ്രീം കോടതി ജഡ്ജിനെയോ ഒക്കെ ഇംപീച്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് വളരെ വലിയൊരു പ്രോസസ്സാണ്. അപ്പോൾ ഈ പ്രോസസ്സിലേക്ക് ഇനി കടക്കണം. കൂട്ടത്തിൽ ഈ യശ്വന്ത് ശർമ്മ ഈ വിവരങ്ങൾ നിഷേധിക്കുകയാണ് ചെയ്തത്. തന്നെ ആരോ മനഃപൂർവ്വം കുടുക്കിൽപ്പെടുത്താൻ വേണ്ടി അവിടെ കൊണ്ട് വെച്ചതാണ് ഈ പണം, തൻ്റേതല്ല. കൂടാതെ ഈ സംഭവ സമയത്ത് ഞാൻ വീട്ടിലില്ലായിരുന്നു. എന്തായാലും അതിന് കോടതി തെളിയിക്കും. തെളിയിക്കുമ്പോൾ ഈ ജുഡീഷ്യറിയിലുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു. സ്വാഭാവികമായും ഈ യശ്വന്ത് ശർമ്മ പോലുള്ള ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഈ ജഡ്ജ് ഇതുവരെയ്ക്കും എത്ര കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ടോ ആ കേസുകളിലെല്ലാം തന്നെ ഒരു പുനർ വിചാരണ അല്ലെങ്കിൽ പുനർ അന്വേഷണം തീർച്ചയായും വേണ്ടിവരും. കാരണം ഇദ്ദേഹം അനധികൃതമായി പണം സമ്പാദിക്കണമെങ്കിൽ ഇത്തരം അയാൾ ചെയ്യുന്ന ജോലിയിലുള്ള കള്ളത്തരം കാണിച്ചത് കൊണ്ടായിരിക്കണമല്ലോ. അപ്പോൾ ഈ കേസുകളെല്ലാം തന്നെ നീതി കിട്ടേണ്ടവർക്ക് കിട്ടിയിട്ടില്ല എന്നർത്ഥം. അപ്പോൾ ഈ നീതി കിട്ടേണ്ടവർക്ക് നീതി കിട്ടണമെങ്കിൽ വീണ്ടും ഇദ്ദേഹത്തിന്റെ ഈ കേസുകൾ മുഴുവനും, എത്ര കേസുകൾ ഇതുവരെ ഈ യശ്വന്ത് ശർമ്മ കൈകാര്യം ചെയ്തിട്ടുണ്ടോ ആ കേസുകെട്ടുകൾ മുഴുവനും റീ ഓപ്പൺ ചെയ്ത് വീണ്ടും അന്വേഷണം ഏർപ്പെടുത്തി വീണ്ടും വിധി പറയേണ്ടതാണ്, അല്ലേ? അതെ. അല്ലെങ്കിൽ എന്ത് വിശ്വാസ്യതയാണുള്ളത്? ഇതിൽ തന്നെ നമുക്ക് മനസ്സിലായില്ലേ, ഒരു സ്ഥാനത്തിരിക്കുന്നവർ ആ സ്ഥാനത്തിന് ഒരു ബഹുമാനം കൊടുക്കാതെ അനധികൃതമായി പണം സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ ഈ നീതിപീഠങ്ങളോട് ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതല്ലേ? അപ്പോൾ അവർ തന്നെ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങിയാൽ പിന്നെ എവിടെ ചെല്ലും? പിന്നെ ആരുണ്ട് നീതി കൊടുക്കുവാനായി? നിയമനിർമ്മാണ സഭകൾ നിയമം നിർമ്മിക്കുന്ന ആ നിയമവ്യവസ്ഥയെ വരെ ചോദ്യം ചെയ്യാനുള്ള അധികാരമുള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ യശ്വന്ത് ശർമ്മ. അതായത് നമ്മുടെ രാജ്യത്തിന്റെ നിർമ്മാണ നിയമനിർമ്മാണ സഭകൾ നിയമം നിർമ്മിച്ച് ആ നിയമത്തെ തന്നെ ചോദ്യം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ഇയാൾ. ആ സ്ഥിതിക്ക് എന്തെല്ലാം അപാകതകൾ അയാൾ വാദിച്ച കേസുകെട്ടിൽ വന്നിട്ടുണ്ടാവും. ആ കേസുകെട്ടുകളെല്ലാം റീഓപ്പൺ ചെയ്യണ്ടേ? ചെയ്യണം, അത്യാവശ്യമാണ്. അങ്ങനെ ഇദ്ദേഹത്തെ ഈ കേസുകെട്ട് അറിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റുകയാണ് ഉണ്ടായത് സുപ്രീം കോടതി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ജഡ്ജിമാർ എതിർത്തു. കാരണം ഇത് മൊത്തത്തിലുള്ള ജഡ്ജിമാരുടെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പെട്ടെന്ന് അലഹബാദ് ഹൈക്കോടതിയിലോട്ട് അങ്ങ് മാറ്റി പ്രശ്നം അങ്ങ് സോൾവ് ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും ഇത്രയും വലിയ ഒരു പണക്കെട്ടുകൾ ഒരു ജഡ്ജിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കണമെങ്കിൽ അദ്ദേഹം വാദിച്ച കേസുകെട്ടുകളെല്ലാം നീതിക്ക് അനുകൂലം അല്ലായിരുന്നു എന്ന് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നീതി നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഇത്രയും പണക്കെട്ട് അവിടെ വരില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ജഡ്ജിമാരെല്ലാം നീതി നടപ്പിലാക്കേണ്ടവരാണ്. അവർ നീതിയെ നിഷേധിക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജുഡീഷ്യറിയിൽ പൊതുജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് കണക്കുകൂട്ടാം. ഇതിന് ഇനി ഈ ഈ യശ്വന്ത് ശർമ്മ സമ്പാദിച്ച പണത്തിൻ്റെയും കള്ളക്കളികളുടെയും മുഴുവൻ വീഡിയോയും ഫോട്ടോകളും പുറത്തുവിട്ടാണ് സുപ്രീം കോടതി ഇദ്ദേഹത്തെ സ്ഥലം മാറ്റിയത്. ഈ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഈ ഫോട്ടോകളും വീഡിയോകളുമൊക്കെ, കത്തിക്കരിഞ്ഞ നോട്ടിൻ്റെ പടങ്ങളും ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എടുത്തത് പ്രസിദ്ധീകരിച്ചത്. ആർക്ക് വേണമെങ്കിലും കാണാം ആ വെബ്സൈറ്റിൽ കയറിയാൽ. അങ്ങനെയുള്ള തെളിവുകൾ, അത്രയും തെളിവുകളുള്ളപ്പോഴും ഈ യശ്വന്ത് ശർമ്മ ഈ കാര്യം നിഷേധിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ പണം കണ്ടെത്തിയ ഈ ജഡ്ജിക്കെതിരെ സുപ്രീം കോടതി മൂന്നംഗ അന്വേഷണ സമിതിയെ, ആഭ്യന്തര അന്വേഷണ സമിതിയെ സുപ്രീം കോടതി നിയോഗിക്കുകയാണ് ഉണ്ടായത്. ഹൈക്കോടതി ജസ്റ്റിസുമാരായ സിൽ നാഗു, ജി എസ് സന്ധ്വാലിയ, കർണാടക ഹൈക്കോടതി ജഡ്ജി മലയാളിയായ അനു ശിവരാമൻ, ഇത്രയും പേരടങ്ങുന്ന ഒരു പാനലാണ് അന്വേഷണ സമിതിയായി, ആഭ്യന്തര അന്വേഷണ സമിതിയായി സുപ്രീം കോടതി നിയോഗിച്ചിരുന്നത്. ആ സമിതിയിലെ അംഗങ്ങൾ ജസ്റ്റിസ് യശ്വന്ത് ശർമ്മയ്ക്ക് വേണ്ടി ജുഡീഷ്യൽ ചുമതല നൽകുന്നത് വിലക്കി. ഡൽഹി ഹൈക്കോടതി സു ചീഫ് ജസ്റ്റിസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി ഉണ്ടായത്. ഈ ജസ്റ്റിസ് സ്വയം രാജിവെക്കുകയാണ് വേണ്ടത്. അങ്ങനെ തന്നെ ഉണ്ടാവുകയുള്ളൂ. ഇത്രയും ആരോപണങ്ങൾ, ആരോപണങ്ങളല്ല തെളിവുകൾ വന്ന സ്ഥിതിക്ക് ഇനി അദ്ദേഹത്തെ ഈ ഒരു പദവിയിൽ തുടരാനുള്ള അവസരം എന്തായാലും ഒരു ജുഡീഷ്യറിയും ഇനി കൊടുക്കില്ല. ഇനി ആ സ്ഥാനത്തേക്ക് ഇരുന്നാൽ തന്നെ ഈ ഇനി ഒരു വിശ്വാസ്യത ഉണ്ടാവില്ല തീർച്ചയായും. അതുകൊണ്ട് ഇംപീച്ച്മെന്റ് ചെയ്യണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതിനുശേഷം അയാളെ പുറത്താക്കുകയോ വേണ്ട നടപടി സ്വീകരിക്കുകയോ ചെയ്യാം. അതിനൊന്നും നിൽക്കാതെ ഇയാൾ സ്വയം പിരിഞ്ഞു പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ജുഡീഷ്യറിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം അവിടെ നിലനിൽക്കും. സാധ്യത ഇദ്ദേഹം സ്വയം പിരിഞ്ഞു പോകാൻ തന്നെയാണ്. അങ്ങനെ ഇവരെ പോലുള്ള ഈ വൃത്തികെട്ട നയം കാണിക്കുന്ന ജഡ്ജിമാർ എല്ലാം, ജഡ്ജിമാരായാലും അഡ്വക്കേറ്റുമാരായാലും വക്കീലന്മാരായാലും എല്ലാം ഇതൊക്കെ നിർത്തി വീട്ടിൽ പോകണം എന്ന് തന്നെയാണ് ജനങ്ങളുടെ അഭിപ്രായം. എങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് അർഹിക്കുന്നവർക്ക് നീതി കിട്ടുകയുള്ളൂ. നീതി നിഷേധം സംഭവിച്ചാൽ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അവിടെ അവിടെ കൈക്കൂലി വാങ്ങപ്പെടും.
നീതി കിട്ടാത്തവർ അവർ ശിക്ഷ ഏറ്റുവാങ്ങുകയും ചെയ്യും. ശിക്ഷ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവനെ തന്നെ അപകടത്തിൽപ്പെട്ട പെടുത്താൻ കഴിവുള്ള ആളുകളാണ് ഈ ജഡ്ജിമാർ. ഒന്നെങ്കിൽ ജീവപര്യന്തം ശിക്ഷ വിധിക്കാം, അതല്ലെങ്കിൽ വധശിക്ഷ വിധിക്കാം കേസിന്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഈ കൈക്കൂലി വാങ്ങുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവനാണ് അപകടത്തിലാവുന്നത്. അത് ഇവരെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്, ജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും ഇവരെ പോലുള്ളവർ രാജിവെച്ച് പോണം, അതാണ് വേണ്ടത്. രാജ്യത്തിലെ പരമോന്നത നീതിപീഠങ്ങളിൽ ഇരുന്നു കൊണ്ട് വേണ്ടാത്തത് കാണിക്കുന്ന, അതേ ഇതുപോലുള്ള പ്രവർത്തികൾ കാണിക്കുന്നവർ ഈ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യരല്ല എന്നുള്ളത് തീർച്ചയായും എല്ലാവർക്കും മനസ്സിലാക്കേണ്ടതാണ്. എനിക്ക് ഒരുപാട് പേർ ഇതുപോലെ കൈക്കൂലികൾ വാങ്ങുന്നുണ്ടാവാം. ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇനിയും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പല കണ്ടെത്തലുകളും കണ്ടെത്തിയാൽ ഇനിയും പലരും മുങ്ങും. അതിലും നല്ലത് ഇവരെ പോലുള്ളവർ പുറത്തു പോകുന്നതാണ് നല്ലത്. കിട്ടിയ കാശും കൊണ്ട് പോയിക്കോ. അല്ലെങ്കിൽ ഇനിയും ഇവർക്കെതിരെ ഇനി ഒരു നിയമനിർമ്മാണ സഭ ഉണ്ടാക്കണം. ഈ ജഡ്ജിമാർ തെറ്റ് ചെയ്താൽ ആര് അതിന് ശിക്ഷ കൊടുക്കും? നമ്മൾ ദൈവം തെറ്റ് ചെയ്താൽ ദൈവത്തിന് എങ്ങനെ ശിക്ഷ കൊടുക്കാൻ കഴിയും നമുക്ക്? ദൈവത്തെ പോലെയല്ലേ ഇവരെല്ലാം നമ്മൾ കാണുന്നത്. അപ്പോൾ ആ സ്ഥിതിക്ക് ഇനിയിപ്പോ ഒരു നിർമ്മാണ നിയമനിർമ്മാണ സഭ അങ്ങനെയും ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹം മാത്രമല്ല, പല ജഡ്ജിമാരും ഇതുപോലുള്ള പല വിദ്വേഷ പരാമർശങ്ങളും ചെയ്തിട്ടുണ്ട്, പല വേണ്ടാത്ത വിധികളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കറിയാം, നമുക്ക് കൃത്യമായി അറിയാം. ഈ നിധി ഈ വിധി തീർച്ചയായും തെറ്റായിരുന്നു, ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നതെന്ന് നമുക്ക് കൃത്യമായി അറിയാം. പക്ഷെ അവർ ചെയ്തു, നമുക്ക് ചോദ്യം ചെയ്യാനുള്ള അവസരമില്ല. തീർച്ചയായും അവിടെ കൊണ്ട് അവസാനിച്ചു, ഇനി ഒരു ചോദ്യമില്ല അതിന്റെ മുകളിൽ. അങ്ങനെയാണ് നീതിപീഠങ്ങൾ. അപ്പോൾ തീർച്ചയായും അവർക്കെതിരെ ഇനിയൊരു നീതിപീഠം ഉണ്ടാകേണ്ടതിരിക്കുന്നു.